സ്കൂൾ ഗ്രൗണ്ടിന് സമീപം പഴം പച്ചക്കറി കടകൾ. കച്ചവടക്കാരാണേൽ കുരുന്നുകൾ. ആളുകളെ വിളിച്ചു കയറ്റുന്നതും കച്ചവടം നടത്തുന്നതുമൊക്കെ വിദ്യാർത്ഥികൾ തന്നെ. ഇവരെന്തിനാണ് ഈ കച്ചവടം നടത്തുന്നത്? അറിഞ്ഞാൽ നമ്മളും കൈയടിക്കും. മട്ടന്നൂർ സീൽ ഇന്റർനാഷണൽ സ്കൂളിലെ കച്ചവടവും കച്ചവടക്കാരെയും കാണാം. ആപ്പിളും പഴങ്ങളും ഉരുളക്കിഴങ്ങ്, തക്കാളി, അങ്ങനെ നിറഞ്ഞ തട്ടുകളുമായി ആറോളം പഴം പച്ചക്കറി കടകൾ. കച്ചവടക്കാരാണേൽ സ്കൂളിലെ 1, 2 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ. കൈലിമുണ്ടുമുടുത്ത് തോർത്ത് തലയിൽ ചുറ്റി ആൺകുട്ടികളും തലയിൽ കെട്ടും സാരിയൊക്കെ ഉടുത്ത് പെൺകുട്ടികളും. സാധനങ്ങൾ വാങ്ങാൻ എത്തിയതാവട്ടെ അവരുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളും. ഓരോ ആളെയും തങ്ങളുടെ കടയിലേക്ക് വിളിച്ചു കയറ്റുന്ന കച്ചവടക്കാരുടെ തന്ത്രമൊക്കെ ഈ കുട്ടി കച്ചവടക്കാർക്കും അറിയാം.
കൊടുന്നേരോ, കൊടുന്നേരോയ്. കൊടുന്നേരു, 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 കൊടുന്നേരോയ്. കൊടുന്നേരോ, കൊടുന്നേരോ, കൊടുന്നേരോയ്. കൊടുന്നേരു, കൊടുന്നേരു, കൊടുന്നേരോയ്. കൊടുന്നേരോ, കൊടുന്നേരോ, കൊടുന്നേരോയ്.
സീൽ ഹെൽപ്പ് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് സ്കൂളിലെ ഈ പഴം പച്ചക്കറി കടകൾ. ഇവിടെ നിന്നും വിൽപ്പന നടത്തി ലഭിക്കുന്ന പണം അഗതി മന്ദിരങ്ങളിലും ആരോരുമില്ലാത്ത കുരുന്നുകളുടെ പഠനത്തിനുമൊക്കെയായാണ് നൽകുന്നത്.
ഈ അധ്യയന വർഷത്തിൽ വ്യത്യസ്തമായ പരിപാടികൾ നടന്നിട്ടുണ്ട്. കെജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സീൽ ഹെൽപ്പ് ജസ്റ്റ്, കുട്ടികൾക്ക് നാട്ടിലുള്ള സാധാരണക്കാരൻ്റെ വിഷമങ്ങൾ, അതുപോലെ തന്നെ അതിഥി മന്ദിരങ്ങൾ, അഗതി മന്ദിരങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളിലുള്ള കുട്ടികളെ കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയ ഒരു ക്ലബ്ബാണ് സീൽ ഹെൽപ്പ് ജസ്റ്റ്. അതിൻ്റെ ഭാഗമായി നേരത്തെ കെജി കുട്ടികൾക്ക് പലഹാരങ്ങൾ വിറ്റുകൊണ്ട് അതിൽ നിന്നും കിട്ടുന്ന അധിക വരുമാനം ഇവിടെയുള്ള രണ്ട് സ്ഥാപനങ്ങൾ കൊടുക്കുകയും, ഇന്ന് ഇവിടെ നടക്കുന്നത് കുട്ടികൾക്ക് ഒരു സാമൂഹ്യ ബോധം വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റ് എന്നുള്ള ഒരു പദ്ധതിയാണ്. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും മുഴുവൻ കുട്ടികളും രക്ഷിതാക്കളുടെ സഹായത്തോടു കൂടി അധ്യാപകരുടെ നേതൃത്വത്തിൽ ഈ വലിയ ബൃഹത്തായ പദ്ധതി ഇവിടെ നടപ്പാക്കാൻ, ചെറിയൊരു ആശയമാണെങ്കിലും ഇത് നടപ്പിലാക്കി വന്നപ്പോൾ ഞങ്ങൾക്ക് അതിയായ സന്തോഷമാണ്. അത് നമ്മുടെ സന്തോഷത്തെ പറഞ്ഞറിയിക്കുന്നതിലപ്പുറമാണ്.
നല്ല മനുഷ്യനാകാൻ പാഠപുസ്തകങ്ങളിലെ പാഠങ്ങൾ മാത്രം പഠിച്ചാൽ പോരെന്നാണ് സ്കൂൾ ചെയർമാൻ ഡോക്ടർ ടി.പി. മുഹമ്മദിന്റെ നിലപാട്. ഈ പണം കൈമാറാൻ അത്തരം സ്ഥലങ്ങളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് പോവുക. അവരുടെ ജീവിതം വിദ്യാർത്ഥികളെ നേരിൽ കാണിക്കുകയും അതിലൂടെ സഹജീവി സ്നേഹം വളർത്തുകയുമാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. സീൽ കിഡീസ് പഴം പച്ചക്കറി മാർക്കറ്റ് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
Now we are going to have Sayyid Hamid Ali Sahib Thangal, Shihab Thangal, to inaugurate the session.
The Kids Market is a fun and interactive way of buying and selling, where children learn how market works, how shops work, and how money works. They buy and sell and earn profit. And the most important thing is that this profit is going, this proceeds of this market is going for charity, towards charity for the underprivileged in the community.
ഇതിനു മുമ്പ് സ്നാക്ക് സോൺ എന്ന പരിപാടിയും സംഘടിപ്പിച്ചിരുന്നു. Academy director K P Mammu, principal Manjula Dhanraj, headmaster K O P Girish, administrator Geetha Ramesh, KG coordinator Sajima Nambiar, Fasna Askar എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ സ്കൂളിന്റെ 2024-25 വർഷത്തെ ഡിജിറ്റൽ പ്രോസ്പെക്ടസിന്റെ റിലീസിംഗ് നടന്നു. സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ റിലീസിംഗ് നിർവഹിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.